കല്യാണപ്പുരയിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിലുള്ളൊരു 3 കിലോ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ സൈഡിൽ കാണിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനുള്ള റെസിപ്പിയാണ് ബിരിയാണിയുടെ. അപ്പോൾ അതും എന്താണെന്ന് ലാസ്റ്റ് പറയാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ. അതിനായിട്ട് 2.5 കിലോ സവാള, 1 കിലോ തക്കാളി, 250 പച്ചമുളക്, ആവശ്യത്തിന് മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം നമുക്കങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം വിറകടുപ്പിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നല്ല ചുവട് കട്ടിയുള്ളൊരു ചരുവം വെച്ചതിന് ശേഷം അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഡാൽഡ ഇട്ട് കൊടുക്കാവേ. ഡാൽഡ, അതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒരു 1/2 കിലോയുടെ പാക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാവേ. അതിലേക്ക് നമുക്ക് മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കുക. ആ എണ്ണയിലേക്ക് തന്നെ ഇത് ഗാർണിഷ് ചെയ്യാനുള്ള അടുത്ത സവാളയും കൂടി ഇട്ട് മൂപ്പിച്ച് കോരി മാറ്റി വെക്കാവേ. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അടുത്ത അരിഞ്ഞു വെച്ചേക്കുന്ന സവാള എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. 2.5 കിലോ സവാളയിൽ കുറച്ചെടുത്ത് ഞങ്ങൾ ഗാർണിഷിനായിട്ടിട്ട് ബാക്കി സവാള അരപ്പിനായിട്ട് ആവശ്യമായിട്ട് എടുത്ത് കേട്ടോ. സവാള വാടി വരുമ്പോഴത്തേക്കും 1/2 കിലോ കൊച്ചുള്ളി ടേസ്റ്റിനായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. കൊച്ചുള്ളി ചേർക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അത് വഴന്ന് വന്നപ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് കൈവിടാതെ ഇളക്കിയെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചവിട്ടി പിടിക്കും കേട്ടോ. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് വാടിയും കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണം പരുവമൊക്കെ. അത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി തക്കാളി എല്ലാം ഉടഞ്ഞൊരു പരുവായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഇല ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാവേ. മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സായി പാകമായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുള്ളത് നമുക്ക് എരിക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞങ്ങളിപ്പം എടുത്തേക്കുന്നത് 3 കിലോ അരിയും 2.5 കിലോ ഇറച്ചിയുമാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള എരി വേണോ അത്രത്തോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി ചുവട്ടിലൊന്നും പിടിക്കാൻ നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്കിനി ഇറച്ചി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ചൊഴിച്ചു കൊടുക്കാം. ഞങ്ങളിതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇതിന് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇറച്ചിക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ബിരിയാണിക്ക് ഇറച്ചിയിൽ ശകലം കൊഴുപ്പും എല്ലും ഒക്കെ ഉണ്ടെങ്കിൽ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഇട്ടേക്കുന്നത് ബിരിയാണി മസാലയാണ്. ബിരിയാണി മസാല ഞങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പിന്നെ ഇടാവേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാവേ. ഒരു പകുതി വേവോളം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ആദ്യമേ ചേർത്തിട്ടില്ല, ചിലപ്പോൾ ചവിട്ടി പിടിക്കാൻ ചാൻസ് കൂടുതലായതുകൊണ്ടാണ് മല്ലിപ്പൊടി ഈ തിള വരുമ്പം ചേർക്കുന്നത്. ഇപ്പം നന്നായിട്ട് ഇറച്ചിയെല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ് ടേസ്റ്റ് കൂട്ടാൻ ചേർക്കുന്നുണ്ടെന്ന്. ആ ഐറ്റം എന്താണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ വെന്ത ഇറച്ചിയിൽ നിന്നും നമ്മൾ ആ തെളിഞ്ഞ എണ്ണ കുറച്ച് കോരിയെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഒരു 2 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ ബിരിയാണിക്കൊരു പ്രത്യേക മയവും ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. കൂടുതലൊന്നും ചേർക്കലും മധുരം ആവുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുള്ളൂ. ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റും സ്മെല്ലും ഒക്കെയാണ് കേട്ടോ. അതാ ഇപ്പം എന്താ നമ്മളെ ഇറച്ചി കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ പൈനാപ്പിളും മല്ലിയില, നമ്മൾ മുമ്പേ വറുത്ത് കോരിയ സവാള, ഇതെല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, ചോറ് വെച്ച് ഊറ്റിയെടുത്തതായിട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ പൈനാപ്പിൾ എസൻസോ എന്ത് വേണമെങ്കിലും ചേർക്കാവേ. അതിന് ശേഷം എന്താ അത് മുകളിലത്തെ ഒരു ലെയറായിട്ട് ചോറും വറുത്ത് കോരിയ സവാള, കിസ്മിസ് വറുത്തത് എല്ലാം ഇട്ട് കൊടുത്ത് ഓരോ ലെയറാക്കി ഇടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഗാർണിഷ് ചെയ്യാൻ എടുത്ത് വെച്ച എല്ലാ ഐറ്റങ്ങളും ഇട്ട് നമ്മൾ ചോറ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പേ നേരത്തെ ഒരു കൂട്ടുണ്ടാക്കി വെച്ചിരുന്നല്ലോ മിൽക്ക് മെയ്ഡും എണ്ണയുമായിട്ട്, അത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചോറൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം എന്താ നമ്മളെ ചോറ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാൻ പോവുകയാണേ. അതാ ദമ്മിട്ടതിന് ശേഷം മൈദാമാവാണേ ദമ്മിടുമ്പോഴത്തേക്ക് അതൊന്നും പറയേണ്ടുള്ള ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ ദമ്മിടാനൊക്കെ. അതാണ്ട് ദമ്മിട്ടതിന് ശേഷം അതാണ്ട് കണലൊക്കെ കോരി ഒരു കട്ടയൊക്കെ എടുത്ത് മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ചോറ് നല്ല അടിപൊളിയായിട്ട് നല്ല കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ചോറ് പോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കാണുന്നവർ. അപ്പോഴിതാ നല്ല കല്യാണ വീട്ടിലെ പോലത്തെ തന്നെ ബിരിയാണി നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിലൊന്ന് വിളമ്പിയാലത് അച്ചാറ്, സലാഡ്, കൊതിയൂറും ബിരിയാണിയും.
പപ്പടം, പിന്നെ നമ്മൾ.
അപ്പം വീഡിയോ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.